ഡെയിലി എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ട ഗ്രന്ഥമാണ്. എല്ലാ ദിവസവും ഓതണം, എല്ലാ ദിവസവും ഓതണം. ഖുർആൻ കൈകൊണ്ടെടുക്കുക, ഹൃദയത്തോട് ചേർത്ത് വെക്കുക, അതൊക്കെ വലിയ പുണ്യമാണ്. ഒതുവോടുകൂടി കിബിലക്കഭിമുഖമായിരുന്നിട്ട് ഒരു പത്ത് ആയത്തെങ്കിലും ഡെയിലി ഒന്ന് ഓതി നോക്കിക്കേ, ഉറപ്പായിട്ടും ഹൃദയം തെളിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പേജെങ്കിലും ഓതുന്ന ഒരു ശീലം നമുക്ക് വേണം. ഒരൊറ്റ പേജ് എന്തായാലും ഒതു എടുത്തിട്ടേ ഉറങ്ങാവുള്ളൂ. കാരണം മരണമാണ് ഉറക്കം. സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ഈ ഉറക്കിലേക്ക് പോകുന്ന പ്രിയപ്പെട്ട മുസ്ലിം നല്ലതുപോലെ ഖുർആൻ ഒന്ന് ഓതിയിട്ടൊന്ന് ഉറങ്ങിയ എത്ര റാഹത്താ. ഒരു പേജെങ്കിലും ഖുർആൻ ഓതുന്ന ശീലം നമുക്ക് ഡെയിലി വരണം. എന്നാ എന്തിനാ ഉസ്താദ് ഇപ്പത് പറയുന്നത്? ആ ഇപ്പഴാ ഓതേണ്ടത്. മഹാനായ ഇബ്നു റജബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വകാനൽ മുസ്ലിമൂൻ, സ്വഹാബത്തിന്റെ പതിവിൽപ്പെട്ടതായിരുന്നു, ഇൻകബ്ബു അലൽ മസാഹിഫി ഇദാ ദഖല ശഅബാൻ, പരിശുദ്ധമായ ശഅബാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ മുസ്ഹഫിന്റെ മേൽ മുഖം കുത്തി വീഴുന്നവരാണ്. അയ്യൻകബൂന അയ്യഖറഊനൽ ഖുർആന മറാത്തിൻ ബഅദ മറാത്ത്, പരിശുദ്ധമായ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ഖുർആൻ പാരായണം ചെയ്യുകയാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുന്ന അമലല്ലേ അതവർ ജീവിതത്തിൽ ചെയ്തു വെക്കുമായിരുന്നു എന്ന് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു. സ്വഹാബത്തിന്റെ ശൈലിയാ ശഅബാൻ വന്നാൽ മുസ്ഹഫിന്റെ മേൽ മുഖം കുത്തി വീഴും എന്ന് പറഞ്ഞാൽ മുസ്ഹഫിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നല്ല, മറിച്ചെന്താ, യഖറഊനൽ ഖുർആന ബഅദ മറാത്തിൻ മറാത്തിൻ ബഅദ മറാത്ത്, ആവർത്തിച്ച് ആവർത്തിച്ച് ശഅബാൻ മാസത്തിൽ ഖുർആൻ ഖത്മ തീർക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. റമദാനിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്, ലൈലത്തുൽ ഖദ്റിലാണ് അവതീർണമായത്. ആയിക്കോട്ടെ, അതുകൊണ്ട് അപ്പോഴേ എടുക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? റമദാൻ വരട്ടെ ഖുർആൻ എടുക്കുക, അങ്ങനെയല്ല, നേരത്തെ ഖുർആനുമായി പരിചയപ്പെടി. അപ്പൊ ഹൃദയം തെളിയാൻ ഖുർആനോത്ത് വേണം. ഹൃദയത്തെ നന്നാക്കാൻ എന്താണ് മരുന്ന്? എന്താ മരുന്ന്? ഖുർആനോത്ത്. അതെപ്പോഴേ തുടങ്ങണം? ശഅബാൻ മാസത്തിൽ തുടങ്ങണം. ശഅബാൻ മാസത്തെ കുറിച്ച് നബിതങ്ങൾ എന്താ പറഞ്ഞത്? വശഅബാനുൽ ലിതത്ഹീരിൽ ഖൽബ്, ഹൃദയത്തെ നന്നാക്കേണ്ട മാസമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹൃദയത്തെ എങ്ങനെ നന്നാക്കാം? ഖുർആൻ ഓതി നന്നാക്കാം. അപ്പൊ ഹൃദയം തെളിയും. റജബോ ശരീരത്തെ നന്നാക്കേണ്ട മാസമാണ്. എങ്ങനെയാണ് ശരീരത്തെ നന്നാക്കേണ്ടത്? ഭക്ഷണം കഴിച്ചിട്ടല്ല, അത് വേണ്ട എന്നല്ല, അത് വേണം, ആവശ്യത്തിന് ഇബാദത്തിന് വേണ്ടത്. മറിച്ച് നിസ്കാരം എന്ന് പറയുന്ന ശരീരം കൊണ്ട് നിർവഹിക്കുന്ന ഏറ്റവും അതിപ്രധാനമാകുന്ന നമസ്കാരത്തെ റജബ് മുതൽക്കേ ശ്രദ്ധിക്കണം. കാരണം നിസ്കാരത്തിന്റെ വാർഷികമാണ് പരിശുദ്ധമാക്കപ്പെട്ടതായ റജബ്. മിഅ്റാജിന്റെ രാവിലാണ് ആ നിസ്കാരം നമ്മുടെ കയ്യിലേക്ക് നൽകിയത്. അവിടെ മുതൽ നിസ്കാരം തുടങ്ങി ഹൃദയത്തെ നന്നാക്കിയിട്ട് വേണം റമദാനിലേക്ക് നമ്മളെത്താൻ. അപ്പൊ റമദാനിലെ നോമ്പ് നമുക്ക് നല്ല രീതിയിൽ പിടിച്ചാൽ ആത്മാവിനെ നന്നാക്കലായി. വറമദാനുൽ തത്ഹീരിർ റൂഹ്, ആത്മാവിനെ ശുദ്ധികലശം നടത്തലായി സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു ആ രീതിയിൽ റമദാനിനെ വരവേൽക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും സഹോദരങ്ങളെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.